നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 10 വർഷം ഇന്ത്യയിലെ ജനങ്ങളെ പറ്റിച്ച് മതിയാവാതെ ഇനി ദൈവങ്ങളെയും പറ്റിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെത്തുകയാണ്. 2 ദിവസം വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനായാണ് കന്യാകുമാരിയിലെത്തുന്നത്. തിരഞ്ഞെടുപ്പ് 7ാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വന്തം തോൽവി മുന്നിൽ കണ്ടതുകൊണ്ടാവാം ദൈവങ്ങളെ കൂട്ടുപിടിക്കാനുള്ള തന്റെ അവസാന നീക്കം. എന്നാൽ മോദി ഭരണത്തിൽ ദൈവങ്ങൾ പോലും അതൃപ്തരാണോ എന്ന് ആര് കണ്ടു? ചിലപ്പോൾ തിരഞ്ഞെടുപ്പിനവസാനം മോദി ഭരണത്തിന്റെ പതനത്തിലൂടെയാവും അവരും തങ്ങളുടെ അതൃപ്തി അറിയിക്കാൻ പോകുന്നത്. വ്യാഴാഴ്ചയാണ് ധ്യാനമിരിക്കാനായി പ്രധാനമന്ത്രി കന്യാകുമാരിയിലെത്തുന്നത്. 7ാം ഘട്ട വോട്ടെടുപ്പ് ദിനമായ ജൂൺ 1 വരെ കന്യാകുമാരിയിൽ ധ്യാനത്തിലായിരിക്കും. ജനങ്ങൾ ആകെ മാറിപ്പോയി. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധിയും അവർക്ക് ലഭിച്ചു. അതിനാൽ ഇത്തവണ തന്റെ കാര്യം വളരെ കഷ്ടത്തിലാണെന്നും എങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനം തനിക്ക് തന്നെ തരണമെന്ന യാചനയാവും ഇക്കുറി ധ്യാനത്തിന് പിന്നിൽ. മോദി തന്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ പണിതുയർത്തിയിട്ടുള്ളത് ആരാധനാലയങ്ങളാണ്. വന്ന് വന്ന് ദൈവങ്ങൾക്ക് പോലും കൈക്കൂലി കൊടുത്തു തുടങ്ങിയെന്ന് സാരം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി ധ്യാനത്തിനായി ഉത്തരാഖണ്ഡ് കേദാർനാഥിലെത്തിയിരുന്നു. 17 മണിക്കൂറോളമാണ് കേദാർനാഥിലെ ധ്യാനഗുഹയിൽ ചിലവഴിച്ചത്. പ്രധാനമന്ത്രി സ്ഥാനത്തിനായി മണിക്കൂറുകളോളമുള്ള യാചന സഹിക്കവയ്യാതെ ദൈവം പ്രധാനമന്ത്രി എന്ന ആഗ്രഹം സാധിച്ചു കൊടുത്തതാണോ എന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ആദ്യത്തെ ഭരണത്തിൽ ജനങ്ങളെ ദ്രോഹിച്ചതിനും മോശമായ ഭരണം കാഴ്ചവെച്ചതിനും സ്വയം തെറ്റുകൾ തിരിച്ചറിയാനും തിരുത്താനും ദൈവം നൽകിയ മറ്റൊരു ചാൻസ് ആയിരിക്കാം. എന്തായാലും ഇത്തവണ ദൈവങ്ങൾ മോദിയുടെ വിളി കേൾക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം മോദിയുടെ ഭരണത്തിൽ ജനങ്ങൾ പോയി ദൈവം പോലും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് ജൂൺ 1-നാണ്. പരസ്യപ്രചാരണം അവസാനിക്കുന്ന മെയ് 30-നാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിലെത്തുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പരിഗണിച്ച് കന്യാകുമാരിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ധ്യാനത്തിന് തടസ്സം നേരിട്ടാൽ ആവശ്യം സാധിച്ചില്ലെങ്കിലോ? എന്തായാലും തിരിഞ്ഞു നിന്നാൽ മുതുകത്ത് കുത്തുന്ന സ്വന്തം പാർട്ടി നേതാക്കളെക്കാൾ എന്തുകൊണ്ടും ദൈവങ്ങൾ തന്നെയാണ് നല്ലത്. പ്രതികരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും വാതുറന്ന് സംസാരിക്കാനാകാത്തതിനാൽ എന്ത് ചെയ്താലും ചോദ്യം ചെയ്യില്ലല്ലോ. എന്തായാലും തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ അറിയാം ദൈവം ഇത്തവണ തന്നെ സഹായിക്കുമോ അതോ കടക്കു പുറത്ത് എന്ന് പറയുമോ എന്നുള്ളത്.